വിശേഷം നമുക്ക് മീൻ കറിക്കുന്ന വാളയാണ്. വാള ഞാൻ തേങ്ങ അരച്ച് വെച്ചേക്കുവാണ്. തേങ്ങയ്ക്കകത്ത് മഞ്ഞ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇച്ചിരി ഉള്ളി, ഇതെല്ലാം കൂടെ അരച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായി വന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് തളിച്ച് വെക്കും. ഇത് അടുപ്പിൽ നിന്ന് മാറ്റാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ചൂടയും കൊണ്ടുവന്നിട്ടുണ്ട്. ചൂട വറക്കാൻ വേണ്ടി ഞാൻ പുരട്ടി വെച്ചേക്കും. മോര് കാച്ചിയതുണ്ട്. അപ്പുറത്തുനിന്ന് മുരൽ കറി മോക്ക് കൊണ്ട് കൊടുത്തതാണ്. കൂമ്പും പയറും കൂടെ തോരനും കൊഞ്ച് കൊഞ്ച് ചമ്മന്തിയും കൂടെ കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് തോരൻ എന്ന് പറഞ്ഞാൽ ചൗച്ചോ എന്ന് പറഞ്ഞാൽ ആ പച്ചക്കറിയാണ് കേട്ടോ. രാവിലെ പുട്ടും പഴവുമായിരുന്നു. നമുക്കിനി കടുക് തളിച്ചൊഴിക്കാം. മീൻ വന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്തുവാ കടുക്, ഉള്ളിയും കറിവേപ്പിലയാണ് ഇട്ടേക്കുന്നത്. കടുക് താളിച്ച ശേഷം പെട്ടെന്ന് മൂടി വെച്ചില്ലെങ്കിൽ അതിൻ്റെ മണമെല്ലാം പോകും. പിന്നെ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മീൻ വറക്കുമ്പോൾ ഒരു വാളയും കൂടി ഞാൻ വറക്കുന്നുണ്ട്. കേക്കിൻ്റെ ഓർഡർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് കേക്ക് ഉണ്ടാക്കി വെച്ച് ഇനിയും ഇരുപത്തഞ്ച് ഓർഡർ ഓർഡർ ഉണ്ട്. ഇരുപത്തഞ്ച് കേക്ക് കേട്ടോ. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് മോൾക്ക് പോകണ്ട, മോള് പഠിക്കുമായിരുന്നു. അതുകൊണ്ട് കാലാവസ്ഥ ഭയങ്കര മഴ. മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര മഴ. നിങ്ങളുടെ ഇവിടെയൊക്കെ മഴയുണ്ടോ? മഴ ഭയങ്കര മഴയാണ് കേട്ടോ.